അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തമിഴ്നാട് മുത്തുപേട്ട, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഷഹീദ് ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ മക്ബറയാണ് നിങ്ങൾ കാണുന്നത്. 20 അടിയോളം നീളമുള്ള മക്കാമാണ് ഷഹീദ് ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റേത്. മഹാനായ ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് നിങ്ങൾ കാണുന്നത്. അതിന്റെ അടുത്തായിട്ട് ചെറിയ കച്ചവടക്കാരെയും നമുക്ക് കാണാൻ സാധിക്കും. വളരെ വിശ്വാസപൂർവം തഖ്വയോടുകൂടിയും മഹാനവറുകളുടെ ചാരത്ത് എന്ത് പ്രയാസങ്ങൾക്കും രോഗങ്ങൾക്കും മാറാരോഗങ്ങൾക്കും മാനസിക പൈശാചിക പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ 11 ദിവസം അല്ലെങ്കിൽ 41 ദിവസം അവിടെ ചെന്ന് താമസിച്ച് വേണം പരിഹാരം കിട്ടാൻ. അങ്ങനെ ധാരാളം കറാമത്ത് കാണിച്ച മഹാനവറുകളാണ് മുത്തുപ്പേട്ട മഹാനവറുകൾ. എല്ലാ വെള്ളിയാഴ്ചയും പല മതക്കാരും ജാതി മത ഭേദമന്യേ ഇവിടെ വന്ന് പ്രശ്നം പരിഹരിക്കാൻ വരുന്നു എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യം. ഒരിക്കൽ മഹാനായ ശംസുൽ ഉലമ റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ ഈ മക്കാമ് സന്ദർശിക്കാൻ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ജന്മനാൽ സംസാരശേഷി നഷ്ടപ്പെട്ട ഊമയായ ഒരു ബാലനെ മഹാനവറുകൾ കണ്ടു. ഇത് കണ്ട മഹാനായ ശംസുൽ ഉലമ ആ തമിഴ് ബാലനെ കൈപ്പിടിച്ച് മുത്തുപ്പേട്ടയിലെ ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയിൽ കയറി. എന്നിട്ട് ആ ബാലന്റെ മുഖം ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയിൽ വെച്ചു. അങ്ങനെ ആ കുട്ടിക്ക് സംസാരശേഷി തിരിച്ചു കിട്ടുകയും ചെയ്തു എന്നുള്ളതും മറ്റൊരു ചരിത്രം. മഹാനായ ശംസുൽ ഉലമ ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു തവസ്സുൽ ബെയ്ത്ത് രചിച്ചിട്ടുണ്ട്. വളരെ വിശ്വാസപൂർവം തഖ്വയോടുകൂടി മഹാനവറുകളുടെ ചാരത്ത് ചെന്ന് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അക്ജാ ബർക്കത്ത് കൊണ്ട് പടച്ച തമ്പുരാൻ തന്നെയാണ് അതിന് പരിഹാരം നൽകുന്നത് എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരോടൊപ്പം നാം ഏവരുടെയും ഇരുലോക വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമാക്കി തരട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അവരുടെ പ്രയാസങ്ങൾ മറ്റു ബുദ്ധിമുട്ടുകൾ എല്ലാം തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും അക്ജാഹ് ബറക്കത്ത് കൊണ്ട് മഹാനവറുകളുടെ അക്ജാഹ് ബറക്കത്ത് കൊണ്ട് എല്ലാം പരിഹരിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു.